Hello friends, welcome back to my channel Malabar Classic Kitchen. ഇന്ന് ഞാൻ iftar സ്പെഷ്യൽ സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. iftar snack എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഒരു load non veg snack recipes നമുക്ക് കാണാൻ പറ്റും. എന്നും നോൺ വെജ് സ്നാക്ക്, അതിലൊരു മാറ്റം വേണ്ടേ? നമുക്ക് ഈസി ആയിട്ട് ലഭിക്കുന്ന ഇൻഗ്രീഡിയൻസ് വെച്ച് കുറഞ്ഞ സമയം കൊണ്ട് വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രുചിയിൽ ഒരു വെറൈറ്റി സ്നാക്കാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇതിന് പ്രത്യേകിച്ചൊരു പേരൊന്നും ഇട്ടിട്ടില്ല. ഇതിന് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് pachakaaya ആയതുകൊണ്ട് ഇതിന് pachakaaya cutlet എന്ന് പറയാം. ഈ ഒരു സ്നാക്കിനായി നാല് pachakaaya കഴുകി വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ തൊലിയൊക്കെ കളയാം. ഇനി ഇതിനെ അരിഞ്ഞെടുക്കാം. പച്ചക്കായൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നേരിയ കഷ്ണങ്ങളായി കട്ട് ചെയ്താൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇത് ഇനി ഒരു കുക്കറിലോട്ട് ചേർക്കാം. ഇതിലോട്ട് അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഇനി രണ്ട് കപ്പ് വെള്ളം ചേർക്കാം. ഇത് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇത് അടച്ചു വെച്ച് രണ്ടോ മൂന്നോ വിസിൽ വരുന്നവരെ വേവിക്കാം. പ്രഷറൊക്കെ പോയതിന് ശേഷം കുക്കറിൻ്റെ മൂടി ഒന്ന് തുറക്കാം. ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഈ വെന്ത pachakaaya നമുക്ക് ഊറ്റിയെടുത്ത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഒരു മാഷറോ സ്പൂണോ ഉപയോഗിച്ച് നമുക്ക് ഈ pachakaaya നന്നായിട്ട് ഉടച്ചെടുക്കണം. നല്ല പേസ്റ്റ് പരുവത്തിൽ വേണം ഉടച്ചെടുക്കാൻ. ഇനി ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഒരു കടായിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കുക. അല്പം കറിവേപ്പില അരിഞ്ഞത് ചേർക്കാം. ഇതിലോട്ട് രണ്ട് പച്ചമുളക് അരിഞ്ഞത് ചേർക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പച്ചമുളകിൻ്റെ പച്ചമണം മാറിയതിനു ശേഷം ഇതിലേക്ക് രണ്ട് വലിയ സൈസ് ഉള്ളി അരിഞ്ഞത് ചേർക്കാം. ഇതിൻ്റെ കളർ ചേഞ്ച് ആവുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കുക. ഇതിലോട്ട് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും ചേർക്കുക. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർക്കുക. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലോട്ട് ഉടച്ചു വെച്ച pachakaaya ചേർക്കാം.
ഇത് നന്നായി യോജിപ്പിക്കുക. ഇതിലോട്ട് ഞാനൊരല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. വേവിക്കുമ്പോൾ നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് അല്പം മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് ചൂടാറാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇനി കയ്യിൽ ഒരല്പം ഓയിൽ പുരട്ടുക. മസാലയിൽ നിന്ന് ഒരു ഉരുളയെടുത്ത് ഇഷ്ടമുള്ള ഷേപ്പിൽ പരത്തിയെടുക്കാം. ഞാനെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ കോട്ട് ചെയ്യാനായി ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിനായി കാൽ കപ്പ് മൈദ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരല്പം ഉപ്പ് ചേർക്കുക. ഇത് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് കുറച്ച് കുറച്ചായി വെള്ളം ചേർത്ത് ഒരു സ്മൂത്ത് ബാറ്റർ തയ്യാറാക്കാം. ഈ ഒരു പരുവത്തിൽ വേണം ബാറ്റർ തയ്യാറാക്കാൻ. ഒരു cutlet എടുക്കുക. ഇത് ബാറ്ററിലോട്ട് ഡിപ്പ് ചെയ്യാം. ഇനി ഇത് ബ്രെഡ് ക്രംസിലിട്ട് കോട്ട് ചെയ്യാം. ഇതിന് ശേഷം ഷേപ്പ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കുക. ഒരു കടായിലോട്ട് എണ്ണ ചൂടാവാൻ വേണ്ടി വെക്കാം. ചൂടായ എണ്ണയിലോട്ട് cutlet ഇട്ട് ഫ്രൈ ചെയ്യാം. ഒരു വശം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം.
ബാക്കിയുള്ള കട്ട്ലറ്റും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ raw banana cutlet അഥവാ pachakaaya cutlet ഇവിടെ റെഡിയായിട്ടുണ്ട്. പച്ചക്കായല്ലേ, ഇതൊക്കെ ടേസ്റ്റ് ഉണ്ടാവുമോ എന്ന സംശയം നിങ്ങൾക്കുണ്ടാവും. ഒട്ടും സംശയിക്കേണ്ടതില്ല. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി പറയാണ്. നോൺ വെജ് സ്നാക്സ് തന്നെ വേണമെന്ന് നിർബന്ധം പറയുന്നവർ പോലും ഒരു കഷ്ണം പോലും ബാക്കി വെക്കാതെ കഴിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അത്രയ്ക്കും ടേസ്റ്റാണിതിന്. നിങ്ങൾ പറയാതെ ഒരിക്കലും ആർക്കും തന്നെ ഇത് pachakaaya കൊണ്ടുണ്ടാക്കിയതാണെന്ന് കണ്ടുപിടിക്കാനേ പറ്റില്ല. എല്ലാവരും ഈ ഒരു സ്നാക്ക് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമൻസിലൂടെ രേഖപ്പെടുത്തുക. ഈ ഒരു റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.